മോളെ ആയിഷ, ആ മോളെ ആയിഷ, ആയിഷ, മോളെ ആയിഷ.
ഓ അല്ലോ ഉപ്പാ, എന്താണ് ഉപ്പാ? എന്റെ കണ്ണൊന്ന് തെറ്റുമ്പോഴേക്കും ഉപ്പ വീണല്ലോ.
ആ മോള് വന്നോ? മോളെ വിളിച്ചിട്ട് കേൾക്കായിട്ടാ ഉപ്പ പുറത്തേക്ക് വന്ന്. ആ ആ
എന്റെ കുപ്പായം പാറപ്പുറത്ത് ഉണക്കാനിട്ടതാ, അത് നോക്കാൻ പോയതാ. ഉപ്പ ഇവിടെ ഇരിക്കി, ഞാൻ ചായ കൊണ്ടുവരാം.
അല്ല, ആ
ഉപ്പാ, ഞാൻ സ്കൂളിലേക്ക് പോന്നാന്നേ.
അലിയോട് വേഗം വരാൻ പറയണം കേട്ടോ.
ആ ഉപ്പാ. അലി, താത്ത സ്കൂൾ വിട്ട് വരുമ്പോ അലിക്ക് പുതിയ വെള്ളക്കുപ്പായം വാങ്ങിച്ചരാട്ടോ.
ഹായ്, നാളെ പുതിയ വെള്ളക്കുപ്പായിട്ട് സ്കൂളിൽ പോവാലോ.
ആ
അടുത്തതായി നമ്മുടെ ജീവമണ്ഡലത്തിന്റെ സവിശേഷത.
ടീച്ചർ,
കയറി വാ. ജീവന്റെ തുടിപ്പും താളവും. ജീവമണ്ഡലം ഭൂമിയിൽ, കരയിലും ജലാശയങ്ങളിലും വായുമണ്ഡലത്തിലും വ്യാപിച്ചു കിടക്കുന്നു. എന്താ അവിടെ പ്രശ്നം?
ടീച്ചറാ ഇവിടുന്ന് എന്തോ മണക്കുന്നു. ആയിഷന്റെ കുപ്പായത്തിന്നാ തോന്നുന്നു.
എന്താ ആയിഷ, ഈ കുപ്പായ അലക്കലൊന്നുമില്ലേ? പോയി ബാക്കിലിരുന്നാട്ടെ.